ഹായ് ഹലോ, നമ്മളെല്ലാവരും എന്തായാലും രണ്ടു നേരം കുളിക്കില്ലേ? അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു തവണയെങ്കിലും കുളിക്കില്ലേ? അപ്പോൾ കോമൺ ആയിട്ട് സോപ്പും യൂസ് ചെയ്യുന്നുണ്ടാവും. എന്നാലേ സോപ്പ് വാങ്ങുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെപ്പോഴും സോപ്പ് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ പാക്കേജോ അഡ്വർടൈസ്മെന്റോ പ്രൈസോ നോക്കി വാങ്ങരുത്. പകരം T F M ആണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. T F M എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഫാറ്റി മാറ്റർ. ഇത് നമ്മുടെ അലക്കുന്ന സോപ്പിനാണെങ്കിലും കുളിക്കുന്ന സോപ്പിനാണെങ്കിലും ഉണ്ടാവും. ഈ T F M കൊണ്ട് അർത്ഥാക്കുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിന് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നാണ് കേട്ടോ. ഇനി ഇത് എന്തിനാണെന്ന് പറയാം. ഈ സോപ്പുകളിലെല്ലാം തന്നെ ഒരുപാട് കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ ക്ലെൻസ് ചെയ്യാനൊക്കെ. കൂടുതലും മിനറൽ ഓയിൽ, പ്രിസർവേറ്റീവ്സ് ഒക്കെയാണ് ആഡ് ചെയ്തിട്ടുണ്ടാവുക. ഇതൊന്നും നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. അപ്പൊ ഇത്തരം പ്രോബ്ലംസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് T F M വാല്യൂ നോക്കേണ്ടത്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിന് എത്ര T F M വാല്യൂ വേണം എന്ന് പറയാം കേട്ടോ. T F M തന്നെ മൂന്ന് ഗ്രേഡ് ആയിട്ടാണ് ഉള്ളത്. Grade one, grade two, grade three. Grade വണ്ണിൽ വരുന്നത് T F M വാല്യൂ കുറഞ്ഞത് എഴുപത്തി ആറ് ശതമാനം ഉള്ള സോപ്പുകളൊക്കെയാണ് ഈ ഗ്രേഡ് വണ്ണിൽ വരുന്നത്. ഇത്തരം സോപ്പുകൾ യൂസ് ചെയ്താൽ സ്കിൻ ഇറിറ്റേഷൻസും സ്കിൻ പ്രോബ്ലംസ് ഒക്കെ കുറവായിരിക്കും. ഇതിൽ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ മോയ്സ്ചർ ചെയ്യാനുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആഫ്റ്റർ ബാത്തിന് ശേഷം നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കില്ല. പിന്നെ ചിലർക്ക് സോപ്പിനോട് അലർജി ഉണ്ടാവും, അവർക്കൊക്കെ ഈ ഗ്രേഡ് വണ്ണിൽ വരുന്ന സോപ്പ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഗ്രേഡ് ടൂവിൽ വരുന്നത് കുറഞ്ഞത് എഴുപത് ശതമാനം T F M വാല്യൂ ഉള്ള സോപ്പുകളാണ്. ഇതിൽ പറയുന്നത് ചെറിയ രീതിയിലുള്ള സ്കിൻ ഇഷ്യൂസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ്. കാരണം ഇതിൽ മോയ്സ്ചർ കണ്ടന്റ് കുറവായിരിക്കും. ഇനി ഗ്രേഡ് ത്രീ ആണ്. T F M കണ്ടന്റ് വെറും അറുപത് ശതമാനം മാത്രം വരുന്ന സോപ്പുകളൊക്കെയാണ് ഈ ഗ്രേഡ് ത്രീയിൽ വരുന്നത്. ഇത്തരം സോപ്പുകൾ യൂസ് ചെയ്യാത്തതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പിൽ T F M കുറഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് പറയാം. കുളി കഴിഞ്ഞ ശേഷം നമ്മുടെ സ്കിൻ ആകെ പുകയുന്ന പോലെയും അതുപോലെ തന്നെ കൂടുതൽ ഡ്രൈ ഒക്കെ ആവുന്നുണ്ടെങ്കിൽ ഈ T F M കുറഞ്ഞ സോപ്പുകളായിരിക്കും അത്. ചിലർക്ക് ഇത്തരം സോപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ ചൊറിച്ചിൽ വരാനും പിന്നെ ഡ്രൈ ആയിട്ട് തൊലി പൊട്ടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി കുളിക്കുന്ന സോപ്പ് വാങ്ങുന്ന സമയത്ത് എന്തായാലും T F M കണ്ടന്റ് നോക്കുക. ഇനി സെക്കൻഡ് വന്നിട്ട് പി എച്ച് വാല്യൂ ആണ്. നിങ്ങൾ T F M നോക്കുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സോപ്പിന് എന്തായാലും പി എച്ച് വാല്യൂ കൂടി നോക്കണം. കാരണം നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നത് പി എച്ച് ലെവൽ കുറഞ്ഞ സോപ്പുകൾ യൂസ് ചെയ്താൽ നമ്മുടെ ബോഡിയിലെ പി എച്ച് വാല്യൂ വരെ കൂടും എന്നാണ് കേട്ടോ. ഇത് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും ചൊറിച്ചൽ പോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ സോപ്പ് വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം പറയാം. ഇന്ന് മാർക്കറ്റിൽ എത്തുന്ന പല സോപ്പുകളിലും T F M വാല്യൂ എത്രയാണെന്ന് പറയുന്നില്ല.
സോപ്പ് നല്ലതാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സോപ്പിൻ്റെ ബ്രാൻഡ് നോക്കിയോ പ്രൈസ് നോക്കിയോ മനസ്സിലാക്കാൻ നിൽക്കരുത്. സോപ്പിൻ്റെ കവറിൻ്റെ പിറകിലായിട്ട് അതിൻ്റെ ingredients, T F M value, P H value ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതൊക്കെ നോക്കി മാത്രം നിങ്ങൾ സോപ്പ് വാങ്ങുക കേട്ടോ. കാരണം നിസ്സാരം എന്ന് കരുതുന്ന കാര്യങ്ങൾ കൊണ്ട് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ ഏജിങ് ആൻഡ് ഡാമേജസ് ആക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രൈസോ അതിൻ്റെ ബ്രാൻഡോ ഒന്നും നോക്കാതെ സോപ്പിൻ്റെ T F M value എന്തായാലും നോക്കുക. കാരണം ഈ സോപ്പുകളെല്ലാം തന്നെ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.